കൊടുക്കാൻ മേലെ അങ്ങോട്ട് വിളിക്കരുത്.
നമസ്കാരം, ഞാൻ മാവൂർ ടി ഡി ആർ എഫിൻ്റെ coordinator Abdul Khader.
അവർക്ക് എന്താ കാര്യം ഒരു സ്റ്റേഷനിൽ പോയിക്കോട്ടെ, കയ്യോടെ ഇട്ട ആളെ പിടിച്ചുകൊണ്ടുപോകല്ലോ അവർക്ക്.
T D R F അഥവാ താലൂക്ക് ദുരന്ത നിവാരണ സേനയുടെ മാവൂർ കോർഡിനേറ്ററാണ് ഞാൻ.
വീട് ഇപ്പം നമ്മൾ വാടകയ്ക്ക് കൊടുത്തിട്ട് എന്നിട്ട് ഒരുമാതിരി മോശമുള്ള സംസാരം സംസാരിക്കുന്നു.
ഞങ്ങളുടെ അടുത്ത് ഞങ്ങളുടെ തന്നെ ആയ ഒരു മെമ്പറായിട്ടുള്ള
അവിടെ സാധനം കൊണ്ടുവരും ആരെങ്കിലും. അല്ല, ഹിന്ദിക്കാരെ
ഒരാളുടെ പരാതി പ്രകാരമാണ് ഞങ്ങളിവിടെ എത്തിയത്.
ഹിന്ദിക്കാരെ നാല് ആൾക്കാരുടെ പുറത്ത് കൊണ്ടുപോയിട്ട് എന്നിട്ട് അവര് വിളിച്ചിട്ട് പേരുണ്ടാവുക.
ഈ പ്രദേശത്ത് സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം വളരെയധികം കൂടുതലാണ്. അത് ജനങ്ങൾക്കും മറ്റ് സ്കൂളുകളിലൊക്കെ പോകുന്ന കുട്ടികളെല്ലാവരും അടക്കമുള്ള ജനങ്ങൾക്ക് വളരെ അധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്ന് അവർ പരാതിപ്പെട്ട പ്രകാരം അതൊന്ന് നേരിൽ കണ്ട് ബോധ്യപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ സന്ദർശിച്ചത്.
ആ പണിക്ക് ഓർക്ക് ആ വീട്ടിലെ ആളുണ്ട് അവിടെ പോയിട്ട് പോലീസുകാരെ കൊണ്ടുപോവുകയായിരുന്നു. അപ്പൊ അതിനിടയ്ക്ക് എന്താ ചെയ്യുക?
ഈ പരാതി ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇവിടെ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം ഉണ്ടാകുന്ന സ്ഥലമാണെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടതിനാൽ ഞങ്ങൾ വരും ദിവസങ്ങളിൽ ഇവിടെ ഒന്ന് ശുചീകരിക്കാനുള്ള കാടുകൾ വെട്ടി ക്ലീൻ ചെയ്ത് നല്ലൊരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തും. അതിന് വേണ്ടിയിട്ട് ഒന്ന് സ്ഥലം സന്ദർശിക്കാൻ വേണ്ടിയാണ് ഇവിടെ വന്നത്. ഞങ്ങളോട് പരാതി പറഞ്ഞ ഞങ്ങളുടെ മെമ്പർ ഇവിടെ ഉണ്ട്. ഇവിടുത്തെ ബുദ്ധിമുട്ടുകളെല്ലാം അവർ നിങ്ങളോട് പറയും. ഇവിടെ അനുഭവിക്കുന്ന ദുരിതങ്ങളെല്ലാം പരിസരവാസികളോട് തന്നെ നിങ്ങൾക്ക് നേരിട്ട് ചോദിച്ചറിയാവുന്നതാണ്.
ഞാൻ ഇവിടെ ഈ കാര്യം ഈ ഒരു ബുദ്ധിമുട്ടിൻ്റെ കാര്യം ടി ഡി ആർ വളണ്ടിയറെ കാ അറിയിച്ചു.
ഞങ്ങൾ ആരെങ്കിലും ഒന്ന് കൂടി തന്നെ ഞങ്ങൾ നന്നാക്കാനുള്ളൊരു ശ്രമം ടി ഡി ആർ അറിയിച്ചത്. അതുകൊണ്ട് ടി ഡി ആർ
ആൾക്കാരെ കാണിച്ചപ്പോൾ അവർ വന്നിട്ട് നോക്കാൻ വേണ്ടി വന്നതാണ്.
എത്രയും പെട്ടെന്ന് തന്നെ അവിടെ തന്നെ കിട്ടാമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു അറിയിച്ച് കൂടെ ഞങ്ങൾ പരിസരവാസികളോട് കൂടുന്നതാണ് പറഞ്ഞു.
ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് ഈ കാര്യത്തിൽ. കുട്ടികളെ കൊണ്ടുപോകാനും ഒന്നിനും പറ്റാത്ത, ഒറ്റയ്ക്കൊരു സ്ത്രീക്ക് ഇതിൽ പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്.
പിന്നെ ബുദ്ധിമുട്ടൊന്നും പറയാൻ പറ്റുന്ന.
അതുകൊണ്ട് ഞാൻ അവരോട് ഇതിൻ്റെ പരാതി പറഞ്ഞതായിരുന്നു. എന്തും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഞങ്ങളെ മെമ്പറേയും കൂട്ടി ഇവരോടും കൂടി പറഞ്ഞതാണ്. അതുകൊണ്ട് എന്തെങ്കിലും വേഗം തീരുമാനമാവുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളെ മെമ്പർ കൂടെ എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഞങ്ങൾ കൂട്ടത്തിൽ നോക്കാൻ വേണ്ടിയിട്ട്. ഈ പരാതിപ്പെട്ട സ്ഥലം എവിടെയെന്ന് വെച്ചാൽ കച്ചറ അമ്പലത്തിൻ്റെ താഴെ മുതൽ തെങ്ങിലക്കടവിൻ്റെ അതുവരെയാണ്.
എങ്ങനെ
പക്ഷെ അതുവരെ നന്നാക്കുന്നൊരു ഇത് വേണ്ട, ഈ കച്ചേരിക്കുന്നിൻ്റെ അടുത്ത് വരെയുള്ള റോഡ് അവിടെയാണ് നന്നാക്കാനുള്ളത്. ബുദ്ധിമുട്ട് അവിടെയാണുള്ളത് കാര്യമായിട്ട്. പിന്നെ ഞങ്ങൾ മെമ്പറും കൂടിയാണ് ഞങ്ങൾ വന്ന് കാണാൻ വേണ്ടി വന്നത്. അതിനൊരു ദിവസം കണ്ടെത്തി നേരെയാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കൽച്ചിറ തെങ്ങിലക്കടവ് പൈപ്പ് ലൈൻ റോഡാണ്. നമ്മൾ പിന്നെ ഈ റോഡിൻ്റെ പരിസരം കാട് മൂടി കിടക്കുന്ന ഒരു സ്ഥലമാണ്. വർഷാവർഷങ്ങളായിട്ട് നമ്മൾ സന്നദ്ധ പ്രവർത്തകരെ കൊണ്ട് കാട് വെട്ടിക്കുകയും തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കാട് വെട്ടിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഇപ്പം കുറച്ച് കാലമായി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഇങ്ങനെ കാട് വെട്ടുന്നൊരു സംവിധാനം ഇല്ലാത്തതിൻ്റെ പേരിൽ കഴിഞ്ഞ വർഷം നമ്മളത് ചെയ്തിട്ടില്ല. ഈ വർഷം കാട് പിടിച്ചിട്ട് ഈ ഒരു പരിസരത്ത് പിന്നെ രണ്ട് സ്കൂളുകളും ഒരു പള്ളിയും ഒരു അമ്പലമൊക്കെ ഉള്ള സ്ഥലത്ത് സ്ഥലമാണിത്. നിരന്തരം പിന്നെ കുട്ടികളും പ്രായമായവരും ഒക്കെ പോകുന്ന സ്ഥലമായതുകൊണ്ട് സാമൂഹ്യ ദ്രോഹികളുടെ വളരെയധികം ശല്യം ഉണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ അതിനൊരു ശാശ്വത പരിഹാരം എന്ന നിലയ്ക്ക് നമ്മളെ പിന്നെ സഹായിക്കാൻ നമ്മുടെ ടി ഡി ആർ എഫ് സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. നമ്മുടെ ഒരു ടി ഡി ആർ എഫിൻ്റെ കച്ചേരിക്കുന്നിലെ ഒരു മെമ്പറെ ആൾക്കാർക്കോ പിന്നെ സേന തന്നെ ഇവിടെ നമ്മളെ സഹായിക്കാൻ എത്തിയിട്ടുണ്ട്. അവരുടെ ഒരു സേവനം നമുക്ക് പിന്നെ വളരെ അത്യാവശ്യമാണ്. ഇന്ന് നമ്മളോട് ഇത് പിന്നെ ഫോൺ ചെയ്ത് പറഞ്ഞതാണ്, ഞങ്ങൾ ഈ ഒരു പിന്നെ പരിസരത്തുള്ള കാട് വെട്ടി പിന്നെ ഞങ്ങളുടെ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞതുകൊണ്ട് വളരെയധികം ഒരു സന്തോഷമുണ്ട്. ഇവിടെയുള്ള പരിസരവാസികളെയും പിന്നെ രക്ഷിതാക്കളെയും പിന്നെ ഇവിടെ ഉള്ള സ്കൂളിലെ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളെയൊക്കെ കൂട്ടി നാട്ടുകാരെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് വിപുലമായ ഒരു പിന്നെ ശുചീകരണ പ്രവർത്തനം നടത്താൻ ടി ഡി ആർ എഫിൻ്റെ നേതൃത്വത്തിൽ നടത്താൻ നമുക്ക് കഴിയട്ടെ. അതിനുള്ള പിന്നെ അടുത്ത ദിവസങ്ങളിൽ ഇങ്ങനെയൊരു ശുചീകരണ പ്രവർത്തനം ഉണ്ടാവുമെന്ന് പറയാണ്. ആ പിന്നെ കാട് വെട്ടുന്നതിനോട് കൂടി തന്നെ പരിസരവാസികളുടെയും അതുപോലെ തന്നെ പിന്നെ മദ്യം, മയക്കുമരുന്ന് എല്ലാ പിന്നെ പ്രവർത്തനങ്ങളും ഈ ഒരു സ്ഥലത്ത് ഉണ്ടായിട്ടുണ്ട്. അതിനൊരു പരിഹാരം ഉണ്ടെന്നാണ് നമ്മൾ കരുതുന്നത്. അപ്പോൾ കൂടെ ടി ഡി ആർ എഫിൻ്റെ സേവനം കൂടി ഉണ്ടാവുന്നത് വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഈ ഒരു കൽച്ചിറ പൈപ്പ് ലൈൻ തെങ്ങിലക്കടവ് റോഡിൽ രാവിലെ നടക്കാനിറങ്ങുന്ന ഒരുപാട് ആളുകളുണ്ട്.
അവരെ അറിയാൻ പറ്റും. നമ്മൾ ക്ഷണിക്കുന്നത്.
അവരെയും അതുപോലെ തന്നെ ഈ ഒരു വാ വാർഡിൻ്റെ സൈഡിലുള്ള ആറാം വാർഡിലെ ആറാം വാർഡിലെ മെമ്പർ ഉൾപ്പെടെ അവിടെയുള്ള പിന്നെ സന്നദ്ധ പ്രവർത്തകരെയും റെസിഡൻസ് അസോസിയേഷൻ, അതുപോലെ തന്നെ ക്ലബ്ബ് എല്ലാവരെയും കൂടെ ഈ ഒരു സന്നദ്ധ പ്രവർത്തനത്തിലേക്ക് ഉൾപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. എല്ലാവരുടെ സേവനവും കൂട്ടായ്മയാണല്ലോ ഏത് പ്രവർത്തനത്തിൻ്റെ വിജയം. എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു പരിപാടി വളരെ വിപുലമായി നടത്താൻ നമുക്ക് കഴിയട്ടെ. ഒരു നാല്.
ആരും കാണാത്ത സമയത്ത്.
ഇതിലങ്ങനെ നടന്നു പോകും.